പക്ഷെല്ലേ ബിഗ് ബോസി പോയി എല്ലാരെ വേണം പറഞ്ഞു വേണം പറഞ്ഞു പഴകിയൊക്കെ കുടിച്ചു ും നല്ല ഭക്ഷണെ ആദ്യം കഴിച്ചു വരുന്നില്ല ഓപ്പർച്യൂണിറ്റീസ് ഇനി കിട്ടുമെന്നും എവിടെങ്കിലും ഒക്കെ എത്താൻ പറ്റുമെന്നും എനിക്കിപ്പോ തോന്നുന്നു ആ മുപ്പത് ദിവസത്തിൽ നിന്നും എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസ് പിന്നെ വേറെ ഒന്നും ഇല്ല രസമായിരുന്നു നിങ്ങളൊക്കെ കണ്ടല്ലോ അവിടെ നടന്ന് എന്തൊക്കെയാണെന്നൊക്കെ എന്നേക്കാൾ നല്ലതായിട്ട് എനിക്ക് തോന്നുന്നു നിങ്ങളായിരിക്കും കണ്ടത് ഞാൻ എനിക്കൊക്കെ കാണുമ്പോൾ കുറച്ച് മാത്രമേ എൻ്റെ മുന്നിലേക്ക് എത്താറുള്ളൂ പക്ഷെ നിങ്ങൾക്ക് ഫുൾ ആയിട്ട് എല്ലാവളും നടന്നത് കണ്ടു കാണും അങ്ങനെ നോക്കുമ്പോൾ വലിയൊരു എക്സ്പീരിയൻസ് പിന്നെ ഈ കുറേ കുട്ടികളായിരുന്നല്ലേ ഈ പ്രാവശ്യം കുറേയും ഇമ്മച്ച്യറായ കുറേ കുട്ടികളായിട്ട് അകത്തുള്ളതെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത് കാരണം അവരുടെ ഒരു പ്ലേ ഗെയിംസൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒട്ടും ഇങ്ങോട്ട് പറ്റാത്തൊരവസ്ഥയിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞു എന്നാണ് ഞാൻ ആ വിശ്വസിക്കുന്നത് അപ്പം സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുക എന്ന് പറയുന്ന കണക്ക് ഞാൻ വന്നത് നല്ല സമയത്ത് തന്നെ ഇറങ്ങി എന്ന് എനിക്ക് തോന്നുന്നു ഞാൻ കയറിയപ്പം ഒരുപാട് പ്രേക്ഷകരുടെയൊക്കെ ഒരുപാട് സ്നേഹം കൊണ്ടാണ് അകത്തേക്ക് കയറിയത് തിരിച്ചിറങ്ങിയപ്പോഴും അതേ സ്നേഹം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു എനിക്കറിയത്തില്ല ഇനി പുറത്ത് എന്തൊക്കെ ഇവിടെ സംഭവിച്ചതൊന്നും അറിയില്ല നേരെ ഇപ്പം നിങ്ങളെയാ കാണുന്ന മാക്സിമം ഞാൻ ശ്രമിച്ചിട്ടുണ്ട് എൻ്റെ ക്യാരക്ടറായി അവിടെ നിന്നുകൊണ്ട് ഞാൻ എന്താണോ അതാണോ അവിടെ നിന്നത് കാരണം എനിക്ക് പ്രത്യേകിച്ച് ഒരു ഗെയിം പ്ലാൻ ഒന്നും ഇല്ലാതെ കയറിയ ഒരാളാണ് ഞാൻ അവിടെ ചെന്നാൽ ഒഴുക്കിനൊത്ത് ഞാൻ മുന്നോട്ട് പോയതാണ് അപ്പം പ്രത്യേകിച്ച് വേറെ ഒന്നും എന്താ ഒന്നും ചെയ്തിട്ടില്ല ഞാൻ നിലപാടുകൾ എന്റെ കാഴ്ചപ്പാടിൽ തോന്നിയ കാര്യങ്ങൾ അവിടെ ചേട്ടൻ പറഞ്ഞത് നന്നായി പിന്നെ മകളും പറഞ്ഞു നമ്മക്ക് പറ്റിയൊരു സ്ഥലമാണ് തോന്നിയിട്ടില്ല അല്ല ആണ് നമ്മൾ കുറച്ചുകൂടെ ഞാൻ കുറച്ച് സ്ട്രൈറ്റ് ജെനുവിനിറ്റിയും പിന്നെ നമ്മുടെ ഒരു നമ്മുടെ ഒരു എന്താ പറയുക കുറച്ചുകൂടെ നമ്മുടെ ഒരു സംസ്കാരത്തിന്റെ കുറെ ഭാഗങ്ങളും ഒക്കെ ലൈഫിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല മുന്നോട്ട് അപ്പം ഇറങ്ങിയത് നന്നായിന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് ആ സത്യം അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു ഞാൻ ഇപ്പോഴും നോർമലായില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് എനിക്ക് എനിക്കവിടെ വലിയൊരു കണക്ഷൻ ജാനുമായിട്ടുണ്ടായിരുന്നു കാരണം ജാൻ ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് അവിടെ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് സംസാരത്തിൽ നിന്ന് തോന്നിയിരിക്കുന്നു ജാനിന് ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് പോലെ ഉണ്ടായിരുന്നു അപ്പോൾ എനിക്ക് കുറച്ച് ജാനിനെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നും ചേർത്ത് പിടിക്കണമെന്ന് തോന്നിയിട്ട് ആ ഒരു ഇൻട്രാക്ഷൻ ജാനുമായിട്ട് കുറച്ച് കൂടുതലായിട്ട് ഉണ്ടായിരുന്നു അപ്പോൾ ആ ഒരു ബന്ധം കുറച്ചൊരു ഡീപ്പായിട്ടുണ്ടായിരുന്നു അപ്പോൾ ജാനിൻ്റെ ഞാൻ പുറത്തേക്ക് വന്നത് ഭയങ്കരമായിട്ടൊരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ട് ചില സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞായിരുന്നു ആ വേറെ ഇപ്പൊ എനിക്കതൊന്നും പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇതിനൊന്നും ഉത്തരം തരാൻ പറ്റത്തില്ല സത്യം പറഞ്ഞാൽ നമ്മളിപ്പം ഒരു ഇന്റർവ്യൂ പോലെ ഒന്നും പറയാൻ പാടില്ലാത്തൊരു കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നിങ്ങൾ ചോദിക്കുന്ന എല്ലാത്തിനും ഞാൻ ഉത്തരം തരാം ആരും തോന്നുന്നില്ല ഏജൽ ആരുമില്ല

ഇപ്പൊ ഞാൻ അത് പറഞ്ഞു ശരിയല്ല ഞാൻ എന്തായാലും പറയാം ഉറപ്പായിട്ട് നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും ഉത്തരം ഞാൻ പറയാം ഇപ്പം പറഞ്ഞത് അവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയല്ലേ അഷോ എന്തായാലും ഞാൻ പറയാം ഇപ്പൊ എന്തായാലും ഞാൻ ഇറങ്ങിയ നല്ല സമയത്താണ് അത് മാത്രമേ എനിക്ക് പറയാൻ പറ്റും ടൈമിൽ ഞാൻ ഇറങ്ങി കുടുംബത്തൊക്കെ കുടുംബത്തെ കണ്ട് ഞാൻ ഭയങ്കര സന്തോഷം കാരണം ഇത്രയും ദിവസം മാറി നിന്നിട്ട് അവരെ കണ്ട് അവരുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണല്ലോ എനിക്ക് ഇത്രയും ദിവസമെങ്കിലും അവിടെ പിടിച്ചിരിക്കാൻ പറ്റിയത് ശരിക്കും പറഞ്ഞു സന്തോഷം ഞാൻ ഈ ആഴ്ച അറിഞ്ഞത് എനിക്ക് പ്രതീക്ഷയുണ്ട് കാരണം എനിക്ക് അവിടെ ഇനി നിന്ന ചിലപ്പോ എൻ്റെ ഒരു വേറൊരു ഇതിലേക്ക് ഞാൻ ചിലപ്പോ റിയാക്ട് ചെയ്യേണ്ട സിറ്റുവേഷൻസ് അവിടെ വരുന്നത് അതവിടെ ഒരു വീടല്ലേ ഒരു വീട്ടിനകത്ത് ഇങ്ങനെ കൊറേ പേരാണ് നമ്മളറിയാതെ കണക്ഷൻസ് ഇങ്ങനെ വന്നു പോകും കൊറച്ച് കണക്ഷൻ ആവുമ്പോഴെനിക്ക് ഇത് ശരിയാവല്ലെന്ന് തോന്നുന്നതും അതൊരു വീടാണ് ശരിക്കും പുറത്തുനിന്ന് കാണുന്ന പോലെ ഒന്നുമല്ല അതൊരു വേറൊരു ലോകമാണ് ശരിക്കും വളരെ ഡിഫറെന്റ് ആയൊരു ലോകം അതിനകത്ത് ചെന്ന് കഴിഞ്ഞ് മാത്രമേ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റൂ പുറത്തുനിന്ന് കാണുന്ന ഒന്നുമല്ല അവിടെ ചെന്ന് നമ്മൾ ചെന്ന് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ ആയിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആ ഒരു ഫാമിലി അറ്റാച്ച്മെന്റ് ഉള്ളതുകൊണ്ടാണ് ഈ കുട്ടികളുമായിട്ട് എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റിയ ഇല്ലായിരുന്നേ ആദ്യത്തെ ഫസ്റ്റ് വീക്കിൽ തന്നെ അടിവെച്ചില്ലായിരുന്നോ അവരൊക്കെ അവരെയൊക്കെ എനിക്കൊരു കുട്ടികളെ പോലെ തോന്നിയത് കൊണ്ടാണ് എനിക്കത് സർവേ പറ്റിയത് അത് അവര് പറയുന്നില്ല നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഞാൻ അവിടെ എന്താ ചെയ്തെന്നുള്ളത് അവിടെ ഉള്ളവർക്ക് എന്താ പറയാ പക്ഷെ പുറത്ത് കണ്ടവർക്കറിയാലോ ഞാൻ എന്താ അവിടെ ശ്രീരേഖ രീതിയിൽ ചെയ്തിട്ടുണ്ടാകും അതൊന്നും ഇപ്പോഴും റോക്കി ചെയ്തതൊരു തെറ്റു തന്നെയല്ലേ അത് സംഭവിക്കാൻ പാടില്ലാത്തൊരു ഷോയിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് സംഭവിച്ചത് പറയുന്ന ഒക്കെ ചിലതൊക്കെ കറക്റ്റ് ആയിരുന്നു പക്ഷേ സംഭവിക്കാൻ പാടില്ലാത്ത റോക്കിന്റെ ഭാഗത്ത് അതിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല വളരെ നന്നായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണോ ഞാൻ സപ്പോർട്ട് സപ്പോർട്ട് ഇല്ലേ എന്തായാലും തെറ്റുകളെയൊക്കെ ഞാൻ തിരിച്ച്

എന്തായിരുന്നു ഇഷ്ടം ഇഷ്ടം എന്താ പറയുക എല്ലാരും ഇതും ഭയങ്കര സ്നേഹമായിട്ട് എല്ലാവരും ആഹാരം നല്ല കുട്ടിയായിട്ട് പഠിക്കും